സംസ്ഥാനം ഡീറ്റെയിൽ ആയിട്ടുള്ള PDNA സമർപ്പിച്ചില്ല എന്നുള്ളതായിരുന്നു ഒരു സമയത്തുണ്ടായിരുന്ന ആരോപണം. 3 മാസം എടുക്കുന്നു സംസ്ഥാനം PDNA സമർപ്പിക്കാൻ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അന്നത്തെയൊക്കെ ചർച്ചകളിൽ, അന്ന് wayanad ഇന് കേന്ദ്രം പണം അനുവദിക്കാതിരിക്കുന്ന സമയത്ത് ഒക്കെ വലിയ തോതിൽ ആരോപണങ്ങൾ വന്നപ്പോൾ പറഞ്ഞത് PDNA സമർപ്പിക്കാൻ വൈകി എന്നുള്ളതാണ്. അന്ന് ശ്രീ VK സനോജ് ചർച്ചയുടെ ഭാഗവുമായിരുന്നു. അപ്പോൾ അസമൊക്കെ 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന PDNA സമർപ്പിച്ചത്, അതിനു മുൻപ് തന്നെ അവർക്ക് ഏട് കൊടുത്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് അന്ന് CPM വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷെ അതിനുശേഷം ഈ പറയുന്ന വിശദമായ PDNA സമർപ്പിച്ചതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞിരിക്കുന്നു? ഇനി ഈ പറയുന്ന 529 കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെട്ട വായ്പ പ്രകാരം നൽകിയതാണ് എന്നോ ഈ പറയുന്ന വിനോദസഞ്ചാര വികസനത്തിന് വേണ്ടി നൽകിയതാണോ എന്നോ ഇരിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷവും wayanad പ്രശ്നം അവിടെ തന്നെ നിൽക്കുകയാണല്ലോ. ഈ പറയുന്ന ബജറ്റിൽ പ്രഖ്യാപനമില്ല, അതിനുശേഷമുള്ള പ്രഖ്യാപനമില്ല. ഇനി സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് മുഴുവൻ ചെലവഴിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കേരളം കൊടുത്ത പണം മുഴുവനും എടുത്ത് ചെലവഴിച്ചതിനും ശേഷം വേണമെങ്കിൽ ഞങ്ങൾ നോക്കാം എന്നുള്ളതാണോ?
അങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു വ്യാഖ്യാനം ഇതിനൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാരടക്കം ഭരിക്കുന്ന പഞ്ചായത്തുകളല്ലേ അവിടെയുള്ളത്. എവിടെ ലിസ്റ്റ്? ഇതിൽ ദുരിതമനുഭവിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ ലിസ്റ്റ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഗവൺമെൻറ് എല്ലാം കൂടി തയ്യാറാക്കിയല്ലോ. ആ ലിസ്റ്റിൻ്റെ സ്ഥിതി എന്താ? ബഹുമാനപ്പെട്ട മാധു അതൊന്ന് ഇടതുപക്ഷത്തിൻ്റെ വലതുപക്ഷത്തിൻ്റെ അവർ ഭരിക്കുന്ന പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ ഉണ്ടല്ലോ. 7.5 മാസം 8 മാസം ആയല്ലോ. കേന്ദ്ര ഗവൺമെൻറ് PDNA report കൊടുത്തിട്ട് പണം കൊടുത്തിട്ടില്ല.
അല്ല, ബീഹാറിനും മണിപ്പൂരിനൊക്കെ അനുവദിച്ച ലിസ്റ്റ് നോക്കിയിട്ടാണോ?
അതിൻ്റെ റിപ്പോർട്ട് അസസ്മെൻറ്റ് നടത്തി അത് പരിശോധിച്ച്,
ബീഹാറിനും മണിപ്പൂരിനൊക്കെ ലിസ്റ്റ് കിട്ടിയിട്ടാണോ പണം അനുവദിച്ചത്?
അല്ല എനിക്കറിയില്ല, അത് അവിടുത്തെ മുഖ്യമന്ത്രിമാരോടും അവിടുത്തെ
അതാണ് എൻ്റെ ചോദ്യം, അത് തന്നെ.
ബീഹാറിനും മണിപ്പൂരിനും ആസാമിനൊക്കെ
ആളുകളോടും ചോദിക്കണം, അവർക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പണം കിട്ടിയത് എന്നുള്ളത് അവരോട് ചോദിക്കണം.
പണം അനുവദിച്ച ലിസ്റ്റ് നോക്കിയിട്ടാണോ? അല്ല, ഒറ്റ ചോദ്യം.
അല്ല, ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരോടോ ആ
അല്ലല്ല, അവരോട് ചോദിച്ചാൽ
എൻ്റെ ചോദ്യം അത് തന്നെയാണ്.
സംസ്ഥാനത്തിൻ്റെ ആളുകളോടോ
പോരാ, നിങ്ങൾ
എൻ്റെ ചോദ്യം സെയിം
ചോദിക്കണം.
ഉത്തരം പറയണ്ടേ?
ക്വസ്റ്റ്യൻ.
അല്ല,
ബീഹാറിന് പണം കൊടുത്തത്, കർണാടകയ്ക്ക് പണം കൊടുത്തത്, മണിപ്പൂരിന് പണം കൊടുത്തത്, സിക്കിമിന് പണം കൊടുത്തത് എല്ലാം പഞ്ചായത്തിന്റെ ലിസ്റ്റ് നോക്കിയിട്ടാണോ?
തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ സുഹൃത്താണല്ലോ.
ദിവസങ്ങൾക്കകം കൊടുത്തല്ലോ നിങ്ങൾ പണം. 6 മാസം 8 മാസം ഒന്നും കാത്തിരുന്നിട്ടില്ലല്ലോ, PDNA റിപ്പോർട്ടിന് കാത്തിരുന്നിട്ടില്ലല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ആ സംസ്ഥാനത്തെ അല്ല, അതെന്നോടല്ല ചോദിക്കേണ്ടത്.
നിങ്ങൾ അടിയന്തര ധനസഹായം കൊടുത്തല്ലോ.
ശരി ശ്രീ VK Sanoj, ശരി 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 ശ്രീ VK Sanoj അങ്ങ്
എന്തേ നിങ്ങളോട്
അല്ല, അതല്ല,
ചോദ്യം ഉന്നയിച്ചു. ഇനിയിപ്പോ കൃഷ്ണദാസ് പറയട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ തർക്കത്തിലേക്ക് പോകും.
ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയണം. അല്ലല്ല, നിങ്ങൾ ഉത്തരം പറയണം.
അല്ല, ഞാനതാണ് ഇടപെട്ടോളൂ, അതിനെനിക്ക് തർക്കമൊന്നുമില്ല.
കേരളത്തിലെ പഞ്ചായത്ത് ലിസ്റ്റ് കൊടുത്തില്ലാന്ന് പറയാണ്. അടിയന്തര സഹായം കൊടുത്തോ നിങ്ങൾ?
അല്ല, അതിൽ അത്ര എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഞാനതുകൊണ്ടാണ് തിരിച്ച് ഞാനതുകൊണ്ടാണ് ചോദിച്ചത്.
ഇനി അങ്ങേക്ക് എന്തെങ്കിലും തമാശ തോന്നിയെങ്കിലും ശരി.
അടിയന്തര ധനസഹായം ലിസ്റ്റ് നോക്കിയിട്ടാണോ കൊടുക്കുക?
പക്ഷേ ശ്രീ കൃഷ്ണദാസ്, അല്ല, അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പറയാനാണെങ്കിൽ ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ പോരെ? കെ സുരേന്ദ്രൻ എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ നീളത്തിൽ.
അല്ല, ഞാൻ ചിരിച്ചത് എൻ്റെ സമയത്തിൽ ഇടപെട്ടപ്പോൾ ഞാൻ ഇടപെട്ടത് നേരത്തെ ചോദിച്ചതുകൊണ്ട് ചിരിച്ചത് മാത്രം, അല്ലാതെ ഈ വിഷയവുമായി അതിനെ കൂട്ടിക്കുഴക്കണ്ട. ഞാൻ തിരിച്ചു ചോദിച്ചത്, ആ സംസ്ഥാനത്തെ ഏതെങ്കിലും ആളുകൾക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരോട് ഇവിടുത്തെ മുഖ്യമന്ത്രി ചോദിക്കണം, എന്താ തെറ്റുള്ളത്? മാധുവിനും ചോദിക്കാം, നിങ്ങളുടെ റിപ്പോർട്ടർമാർക്ക് ആ സംസ്ഥാനത്ത് പോയി ചോദിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണ് പണം കിട്ടിയത് നിങ്ങൾക്കും ചോദിക്കാം.
അല്ല, ഇവിടുത്തെ അല്ലല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി അവിടെ പോയി ചോദിക്കുകയല്ല വേണ്ടത്.
ആരെങ്കിലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ?
അങ്ങനെ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരോടല്ല ചോദിക്കേണ്ടത്. ഇവിടുത്തെ മുഖ്യമന്ത്രി ചോദിക്കേണ്ടത് കേന്ദ്രത്തോടാണ്. ഇവിടുത്തെ മുഖ്യമന്ത്രി ചോദിക്കേണ്ടത് ഇവിടെ വന്ന് ഞങ്ങൾ സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചു പോയ പ്രധാനമന്ത്രിയോടാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ആ സംസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് പണം കിട്ടിയത് എന്നുള്ളത് ആദ്യം അന്വേഷിക്കണ്ടേ?
പ്രധാനമന്ത്രി വന്നതിന്റെ ചെലവ് വേറെ, ഇവിടെ വിമാനം അയച്ചതിന്റെ ചെലവ് വേറെ,
ശ്രീ സനോജ് അദ്ദേഹം പറയട്ടെ.
അതെ,
ഇവിടെ തെരച്ചിൽ നടത്തിയിട്ടുള്ള കേന്ദ്രത്തിന്റെ ചെലവ് വേറെ. ഈ പണമെല്ലാം അങ്ങോട്ട് അടപ്പിച്ചവരെ ഇവര്.
ശ്രീ സനോജ് അദ്ദേഹം പറയട്ടെ.
എന്നിട്ട് പറയുന്നു പഞ്ചായത്തിന്റെ കയ്യിൽ ലിസ്റ്റില്ല എന്ന്.
ശ്രീ സനോജ് അദ്ദേഹം പറയട്ടെ.
അല്ല, അദ്ദേഹം നേരത്തെ എന്നെ തടസ്സപ്പെടുത്തിയല്ലോ കുറെ സമയം, എന്നെ പറയാൻ അനുവദിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഈ കള്ളത്തരം പറഞ്ഞതിനെക്കുറിച്ച് നേരത്തെ അല്ല, ഞാനത് കൊണ്ടാണല്ലോ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, തടസ്സപ്പെടുത്തിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണല്ലോ.
നിങ്ങൾ കള്ളത്തരമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ വേണ്ട എന്നല്ലല്ലോ പറഞ്ഞത് സനോജ്, തടസ്സപ്പെടുത്തിക്കൊള്ളാനാണ് പറഞ്ഞത്.
നിങ്ങൾ കളവല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ തിരിച്ച് അല്ല, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ കളവ് പറഞ്ഞു കളവ് പറഞ്ഞു എന്ന് കഴിഞ്ഞ തവണ പറഞ്ഞുകൊണ്ട്
നിങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ കളവ് wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കാശ് അനുവദിച്ചു എന്നാണ്.
ശ്രീ സനോജ് അത് അങ്ങ് പറഞ്ഞു കഴിഞ്ഞതല്ലേ?
എവിടെ കാശ്?
ഇത് അദ്ദേഹം സംസാരിച്ചാലല്ലേ അദ്ദേഹത്തിന് മറുപടി കേൾക്കാൻ കഴിയുകയുള്ളൂ.
ഏത് കാശ് അനുവദിച്ചത്? നിങ്ങൾ പറയും.
ഇതിപ്പോ അദ്ദേഹത്തിന് ഈ അവസരത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാനേ കഴിഞ്ഞില്ല. അത് കേട്ടാലല്ലേ മറുചോദ്യം ചോദിക്കാൻ പറ്റൂ. ശ്രീ കൃഷ്ണദാസ് പൂർത്തിയാക്കണം.
അല്ല, ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, കളവ് പറഞ്ഞു കളവ് പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തിന് പണം കിട്ടുന്നതിനെ സംബന്ധിച്ചോ സംസ്ഥാനത്തിലേക്ക് പണം വരുന്നതിനെ സംബന്ധിച്ചോ ഇവിടെ ആരും എതിരല്ലല്ലോ. അവിടെയാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബെനിഫിഷ്യറീസ് ലിസ്റ്റ് പോലും പൂർണ്ണമായും തയ്യാറാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലിരുന്നു കൊണ്ടാണ് നമ്മൾ പണം എവിടെ പണം എവിടെ എന്ന് ചോദിക്കുന്നത്. ഇനി രണ്ടാമത്തത്, PDNA report തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ആ PDNA report അതിൻ്റെ കമ്മിറ്റിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാകുമ്പോൾ അത് കൃത്യമായി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല, ഒരു ധാരണക്കുറവും ഞങ്ങൾക്ക് ആ കാര്യത്തിനകത്തില്ല. പിന്നെ അതിനെ തുടർന്ന് മറ്റൊരു സംസ്ഥാനത്തിന് കൊടുത്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയാ പണം എന്ന് ചോദിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്, ആ സംസ്ഥാനങ്ങൾക്ക് എപ്പോഴാണ് പണം കിട്ടിയത്, എങ്ങനെയാണ് പണം കിട്ടിയത് എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കല്ല, അത് സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. അതിനുള്ള പ്രതിനിധി അവിടെ ഡൽഹിയിലുണ്ടല്ലോ, സംസ്ഥാനം നിശ്ചയിച്ച് അവിടെ പോയിരിക്കുന്ന പ്രതിനിധികൾ അവിടെ ഉണ്ട്, അവർ ചോദിക്കണം.
അല്ലല്ല, സംസ്ഥാന ഗവൺമെന്റ് അങ്ങോട്ട് ചോദിക്കുന്നത് കേന്ദ്രത്തോടാണ്. കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിന്റെ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ പ്രതിനിധിയുമായുള്ള അങ്ങേ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അങ്ങേക്ക് മറുപടി പറയാൻ കഴിയും. ഈ എന്തുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നു ഇവിടെ കിട്ടുന്നില്ല എന്ന ചോദ്യം PDNA മാത്രമല്ല, അതാണ് പറഞ്ഞത്. അസമിലൊക്കെ പ്രശ്നമുണ്ടായപ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ മിനിസ്റ്റീരിയൽ സമിതി പോയി റിപ്പോർട്ട് കൊടുത്ത് ഉടനെയാണ് കൊടുക്കുന്നത്. അതും കഴിഞ്ഞ് PDNA റിപ്പോർട്ടും കഴിഞ്ഞ് മാസങ്ങളും കഴിഞ്ഞിട്ടും ഈ 145 കോടി വീതം 2 തവണ കൊടുത്തതിനപ്പുറത്തേക്ക് wayanad പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായെങ്കിൽ അങ്ങ് ആ പണം അലോക്കേറ്റ് ചെയ്തതിന്റെ ആ വിവരം ഒന്ന് വായിച്ചാൽ മതി. നമുക്ക് ശ്രീ സനോജിനോട് ചോദിക്കാം, നിങ്ങൾ എന്താ ഈ പൈസ ചെലവാക്കാത്തത്?
അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, PDNA report കൊടുത്തിട്ടുള്ള സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ അവർക്ക് പണം പെട്ടെന്ന് കിട്ടാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നുള്ളത് ആ സംസ്ഥാനങ്ങളിലൂടെയല്ലേ ചോദിക്കേണ്ടത്, അതെന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്.
ആ സംസ്ഥാനങ്ങളോടല്ല ചോദിക്കേണ്ടത്. ആ സംസ്ഥാനങ്ങൾ അവരുടെ ഖജനാവിൽ നിന്ന് എടുത്തിട്ട് വിതരണം ചെയ്യലല്ലോ.
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
കേന്ദ്ര സർക്കാർ കൊടുത്ത പണമല്ലേ? അപ്പൊ കേന്ദ്ര സർക്കാർ അവർക്ക് കൊടുത്തു, നമുക്ക് കിട്ടിയില്ല. അത് കേന്ദ്രത്തോടാണ് ചോദിക്കേണ്ടത്. അങ്ങ് മുട്ടായുക്തിയാണ് ഈ പറയുന്നത്.
നിങ്ങളതിനെ തെറ്റിദ്ധരിക്കുകയാണ്.
കൃഷ്ണദാസ് ഇങ്ങനെ ഉരുണ്ട് കളിക്കല്ലേ, ഇങ്ങനെ ഉരുണ്ട് കളിക്കല്ലേ, ഇത് ആളുകൾ കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് ആ സംസ്ഥാനങ്ങൾ PDNA report കൊടുത്തിട്ട് അതിൻ്റെ കൂടെ കൊടുക്കേണ്ട പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ?
നിങ്ങൾ
പറഞ്ഞോളൂ.
ശ്രീ കൃഷ്ണദാസ്, ഇത്
PDNA report കൊടുക്കാത്ത
അതിൻ്റെ കൂടെ പൂർത്തിയാക്കേണ്ട
ഈ IMCTയുടെ
സംസ്ഥാനങ്ങൾക്ക് നിങ്ങളുടെ
നടപടികൾ
റിപ്പോർട്ട് കിട്ടിയ
കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുത്തു.
പൂർത്തിയാക്കിയിട്ടുണ്ടോ?
മുറയ്ക്കൊക്കെയാണെന്നേ ദിവസങ്ങൾക്കുള്ളിലാണ് മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്.
PDNA റിപ്പോർട്ടൊന്നും ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളുടെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് PDNA report പ്രകാരം കൊടുത്തു, കണക്ക് കൊടുത്തു, എന്നിട്ടും തരുന്നില്ല. ആ റിപ്പോർട്ടിന് ശേഷമാണ് കേന്ദ്ര ബജറ്റ് നടന്നത്. ആ കേന്ദ്ര ബജറ്റിലും ഒരു രൂപ പോലും പറയുന്നില്ല, കേരളം എന്ന വാക്കേ പറയുന്നില്ല.
ഞാനതാ നിങ്ങളോടൊന്ന് തിരിച്ചു ചോദിച്ചത്.
അതിനെക്കുറിച്ച് ഇവിടെ CPM-ന്റെ പ്രതിനിധിയായിട്ടല്ല, കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുകയാണ്. കൃഷ്ണദാസ്, കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യമാണ്, അതിന് നിങ്ങൾ ഉത്തരം പറയൂ.
ബഹുമാനപ്പെട്ട മാധു, ഞാനതാ തിരിച്ചു ചോദിച്ചെന്ന് ബഹുമാനപ്പെട്ട മാധു.
നിങ്ങൾ അതിന് ഉത്തരം പറയൂ.
അതായത് അവിടെ ബെനിഫിഷ്യറീസ് ലിസ്റ്റ് പോലും പൂർത്തിയായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
കൃഷ്ണദാസ്, ഞാൻ ഒരു വളരെ അല്ലല്ല വളരെ സമയത്തോടെ ഞാൻ ചോദിക്കുന്നത് കൃഷ്ണദാസ്, നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ്, എന്റെ ഒറ്റ ചോദ്യം, നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ്, ഒറ്റ ചോദ്യം,
അല്ല, ഞാനും അതുകൊണ്ടല്ലേ പറഞ്ഞത്. 7.5 മാസം കഴിഞ്ഞിട്ടും അവിടെ ബെനിഫിഷ്യറീസ് ലിസ്റ്റ് പൂർത്തിയായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തിൽ പ്രധാനമന്ത്രിയെ തന്നെ അയച്ച് സന്ദർശനം നടത്തി വിവരങ്ങൾ ശേഖരിച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടുകളും ശേഖരിച്ചിട്ട് 8 മാസം കഴിഞ്ഞു.
എന്താ
എന്നിട്ട് ഒരു രൂപ പോലും Wayanad ഉമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്തിട്ടില്ല എന്ന ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട മാധു,
കൊടുത്തു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഏത് അക്കൗണ്ടിൽ കൊടുത്തു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം
ശരി ശ്രീ വി കെ സനോജ്, ശരി ശരി
നിങ്ങൾ
നിങ്ങൾക്കുണ്ട്.
ശരി ശ്രീ വി കെ സനോജ്, അങ്ങ്
നിങ്ങൾ പറയുന്നത്
ആരോപണം ഉന്നയിച്ചിട്ട്
പറഞ്ഞത് വ്യക്തമാണ്.
145
കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതിൽ അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ.
കോടി അത് SDRF അക്കൗണ്ടിൽ പെടുത്തിയതാണ്, അത് Wayanad ഇന്റെ പേരിലല്ല മിസ്റ്റർ.
ആ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത് ശ്രീ വി കെ സനോജ്. ശ്രീ കൃഷ്ണദാസ് കൺക്ലൂഡ് ചെയ്യട്ടെ, പറയൂ ശ്രീ കൃഷ്ണദാസ്, പറയൂ. എനിക്കൊരു ഇടവേള വേണം.
ഞാൻ ബഹുമാനപ്പെട്ട മാധു, ഞാൻ അദ്ദേഹം പറഞ്ഞതിനുള്ള വ്യക്തമായ ഉത്തരമാണ് പറഞ്ഞത്. PDNA റിപ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും അത് ബോധ്യപ്പെട്ടതിൻ്റെ കണക്കുകൾ പരിശോധിച്ച് അതിന് പണം കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ ബെനിഫിഷ്യറീസ് ലിസ്റ്റ് വേണ്ടേ? അതായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സംസ്ഥാന ഗവൺമെൻറ് അങ്ങനെ ഒരു ഫൈനൽ ബെനിഫിഷ്യറി ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ടോ?
സുഹൃത്തെ, PDNA report പോലും വാങ്ങിക്കാതെ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് ആസാമിനും ബീഹാറിനും തമിഴ്നാടിനും
ഇതില
ശരി, ഞാൻ
കർണാടകക്കെല്ലാം കൊടുത്തു.
ഇതെന്താ?
ഇടപെടുകയാണ്. നമുക്കൊരു ചോദ്യമോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ മനസ്സിലായില്ലെങ്കിൽ ശരി, മനസ്സിലാകില്ല എന്ന് നിർബന്ധ ബുദ്ധി പിടിച്ച ഒന്നും ചെയ്യാൻ കഴിയില്ല.
കേരളത്തിന് എന്തുകൊണ്ട് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന ചോദ്യം ചോദിക്കുമ്പോ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയാ.
എനിക്ക്.